ഇതുവരെ നമ്മൾ പോലീസുകാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ സസ്പെൻഷൻ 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 എന്ന് മാത്രമേ കേൾക്കുന്നുള്ളൂ. നിയമപരമായിട്ട് നിയമം കൈകാര്യം ചെയ്യുന്ന അതേ ആൾക്കാർ നിയമം തെറ്റിക്കുമ്പോൾ അത് സസ്പെൻഷനിൽ ഒതുക്കേണ്ടതാണോ എന്നുള്ളതാണ്. ഇവരുടെ മാനസികാരോഗ്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒറ്റ കാര്യം എന്ന് പറയുന്നത്, പോലീസ് ഉദ്യോഗസ്ഥകൾ വസ്ത്രം മാറുന്നിടത്ത് ഒളിക്യാമറ വെച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഷനേ ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ കുറച്ച് ദിവസം മുമ്പ് ത്രിപിൾ വെച്ച് പോയതിന്റെ ഭാഗമായിട്ട് ഒരു ചെറുപ്പക്കാരനെ മരപ്പലക കൊണ്ട് തല്ലി ഒടുക്കിയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പോലീസിന്റെ ഒക്കെ ആരോഗ്യം, മാനസിക ആരോഗ്യ നില എന്ന് പറയുന്നത് ഏത് രീതിയിലാണെന്നുള്ളത് മനസ്സിലാക്കണം. അതേപോലെ ഇവർ ക്രിമിനൽസ് ആണെന്നുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെയുള്ള ഉദ്യോഗത്തിൽ തുടരേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അതേപോലെ തന്നെ മാനസിക ആരോഗ്യം ഉറപ്പ് വരുത്തിയിട്ട് മാത്രമായിരിക്കണം ഇങ്ങനെയുള്ള ആൾക്കാരെ നിയമിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അത് ജനാധിപത്യ വിരുദ്ധമാണ്. കാരണം നിയമം അനുസരിക്കുക, നിയമം പാലിപ്പിക്കുക എന്ന് പറയുന്ന ആൾക്കാർ തന്നെ നിയമം തെറ്റിക്കുന്നത് നിയമവ്യവസ്ഥിതിക്ക് ഭീഷണിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.